കോഴിക്കോട് ഇന്നലെ നമ്മൾ വളരെ ആശങ്കയോടെ സംസാരിച്ചൊരു കാര്യമുണ്ടായിരുന്നു, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു കുട്ടി മരിച്ച സംഭവം. ഇപ്പോൾ മരണം മൂന്ന് ആയി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രോഗം ബാധിച്ച് നമ്മുടെ നാട്ടിൽ. ഈ അസുഖം സംശയിച്ച് കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്ന ഒരു കുട്ടിയുടെ പരിശോധനാ ഫലം ഇന്ന് വരും. പയ്യോളി സ്വദേശിയായ കുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി മേഘ തന്നെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നേരത്തെ ആ തീപിടുത്തത്തിന്റെ സമയമായതുകൊണ്ടാണ് ആ വാർത്ത ചോദിക്കാൻ കഴിയാതിരുന്നത്. മേഘ വീണ്ടും നമ്മളോടൊപ്പം ചേരുകയാണ്. മേഘ, ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന മരണം നിരക്ക് ഏറെയുള്ള അസുഖം. മൂന്ന് പേർ നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ കൂടി പരിശോധനാ ഫലത്തിന് കാത്തിരിക്കുകയാണ്. ആ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്? പരിശോധനാ ഫലം ഇന്ന് വരുമോ?
മനു, അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്ന സംശയത്തെ തുടർന്ന് കോഴിക്കോട്ടെ കോഴിക്കോട് രണ്ട് കുട്ടികളാണ് ചികിത്സയിൽ കഴിയുന്നത്. ഒരു കുഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റൊരു കുട്ടി കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നതാണ് വലിയ ആശ്വാസം നൽകുന്നത്. ഈ ഇന്ന് വൈകിട്ടോടുകൂടി റിസൾട്ട് വന്നേക്കാം എന്നതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പോണ്ടിച്ചേരിയിൽ നിന്നാണ് റിസൾട്ട് വരേണ്ടത്. ഇത് വന്നാൽ മാത്രമേ രോഗം എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഉത്തരം ലഭിക്കുകയുള്ളൂ. ഏതായാലും നിലവിൽ ലക്ഷണങ്ങൾ മാത്രമാണ് കുട്ടികൾക്കുള്ളത്. തൃപ്തികരമാണ് എന്നതാണ്, ആരോഗ്യനില തൃപ്തികരമാണ് എന്നതാണ് ആശ്വാസം നൽകുന്നത്. ഈ പയ്യോളിയിലെ ഒരു കുളത്തിൽ ഈ കുട്ടി, ഒരു കുഞ്ഞ് കുളിച്ചിരുന്നു. ഇതേ തുടർന്നാണ്, ഇതിന് പിന്നാലെയാണ് കുട്ടിക്ക് അസുഖം വരുന്നത്. പയ്യോളി മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള കുളത്തിൽ കുളിച്ചതിന് പിന്നാലെയാണ് ഈ കുട്ടിക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. നിലവിൽ ആ പ്രദേശത്തെ ആ കുളം പൂർണ്ണമായും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ആളുകൾക്കൊന്നും തന്നെയും പ്രവേശനം ഏർപ്പെടുത്തിയിട്ടുമില്ല. ഈ കുളത്തിലെ വെള്ളം പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. പരിശോധനാ ഫലവും ഇന്ന് ഒരുപക്ഷെ വന്നേക്കും എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്തിടെ മൂന്ന് കുട്ടികളാണ് ഈ അമീബിക് എൻസെഫലൈറ്റിസ് കാരണം മരണത്തിന് കീഴടങ്ങിയത്. മരണനിരക്ക് കൂടുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ കരുതൽ വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻപോട്ട് വെക്കുന്നത്. ഏതായാലും കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നതാണ് നിലവിൽ ആശ്വാസം നൽകുന്നത്. മനു.
ശരി ശരി മേഘ. മേഘയാണ് വിവരങ്ങൾ കോഴിക്കോട് നിന്ന് നൽകിയത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാശങ്കയായി നമ്മുടെ മുൻപിലുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചതാണ്.